പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയിലേക്ക് കർത്താവായ യേശുവിനെ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ നമ്മുടെ ഇടയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്കെല്ലാവർക്കും ഈ ഡെയിലി ഡെലിവറൻസ് ശുശ്രൂഷയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, മാതൃദി ദൈവമാതാ കത്തീഡ്രൽ കോഴിക്കോട് ഈ അനുദിന വിമോചന പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ വലിയ അഭിഷേകത്തോടെ സമർപ്പിക്കുക. ഇന്നത് കേൾക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കുക. കാനായിലെ കല്യാണ വീട്ടില് പരിശുദ്ധ അമ്മ ഇടപെട്ടതുപോലെ ഈ ദൈവമാതാ കത്തീഡ്രൽ പള്ളിയിൽ ഈ ഒരു അത്ഭുത ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന കർത്താവ് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാൽ നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കുന്നതായിട്ട് കാണുകയാണ്. പ്രത്യേകിച്ച് കടബാധ്യതകൾ മൂലം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന കുടുംബങ്ങളെ ഞാനിന്ന് പ്രത്യേകം സമർപ്പിക്കുക. ഒരു മകൻ എനിക്ക് എഴുതി, അച്ഛാ, കടബാധ്യത മൂലം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ. എനിക്ക് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ചെഴുതിയതല്ലത്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗതികേട് എഴുതിയതാ. ഇതേപോലെ എത്രയോ മക്കളുടെ ആ ഗതികേടുകൾ ഞാൻ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക. സ്ഥലക്കച്ചവടം നടക്കാൻ, ഒരു വാതിൽ തുറന്നു കിട്ടാൻ, തങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് നല്ല വർക്ക് കിട്ടാൻ, കച്ചവടം കിട്ടാൻ പ്രാർത്ഥിക്കുന്ന എത്രയോ മക്കളുണ്ട്. ബാങ്കുകാരുടെ ഫോൺ വരുമ്പോൾ ഞെട്ടിവിറക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
കടം കൊടുത്തു പോയവരോ തിരികെ വന്ന് ചോദിക്കുമ്പോൾ അവരെ ഫേസ് ചെയ്യാനാവാതെ ഒഴിവ് കഴിവുകൾ പറയുമ്പോൾ പോലും പതറിപ്പോകുന്നവർ, നെഞ്ചിൽ നിന്ന് രക്തക്കണ്ണുനീര് വരുന്നവർ എത്രയോ പേരുണ്ട്. കർത്താവ്, ഈ ദൈവമാതാ കത്തീഡ്രലിൽ വെച്ച് അങ്ങേ നാമത്തിൻ്റെ ശക്തിയാൽ കടബാധ്യതകൾ മൂലം, ബാങ്ക് ലോൺ തിരിച്ചടക്കാൻ പറ്റാത്തത് മൂലം, എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട് തിരികെ അടക്കാൻ പറ്റാത്തത് മൂലം, പലരിൽ നിന്ന് കടം വാങ്ങിച്ച് പലിശക്കാരിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടും തിരികെ കൊടുക്കാൻ പറ്റാതെ വേദനിക്കുന്ന മക്കളെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ വിടുതൽ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എനിക്ക് എഴുതി, അച്ഛാ, ഇത് ഡെയിലി ഡെലിവറൻസ് ശുശ്രൂഷയിൽ അച്ഛൻ നന്ദി പറയണം. നന്ദി ഇതാണ്, പ്രിയപ്പെട്ട മക്കളെ, തൻ്റെ മകന് ക്യാൻസറാണെന്നറിഞ്ഞ് ഒരമ്മ ഞെട്ടിപ്പോയി, തകർന്നു പോയി. ആറ്റുനോറ്റ് കിട്ടിയ ഒരു കുഞ്ഞിന് മാരകമായ ക്യാൻസർ. പല ആശുപത്രികളിലോടി, എല്ലാ ആശുപത്രികളിലും കൈവെടിഞ്ഞു. അപ്പോഴാണ് ഏകാശ്രയം എന്ന രീതിയിൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിരന്തരം കേൾക്കാൻ തുടങ്ങി. സമയം കിട്ടുമ്പോഴൊക്കെ കേൾക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ആ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, ഈ സാക്ഷ്യം എല്ലാവരോടും പറയണം. ഒരു നിശ്ചിത കാലഘട്ടം ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ കൈവിട്ട എൻ്റെ മകനെ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർമാർ പോലും അത്ഭുതപ്പെട്ട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ മകന് യാതൊരു അസുഖവുമില്ല. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞു, അച്ഛാ, വേറെയും കുറച്ച് സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, എൻ്റെ മകൾക്ക് ജോലി കിട്ടിയത്, എൻ്റെ ശരീരത്തിലെ അസ്വസ്ഥതകളും ചൊറിച്ചിലുകളൊക്കെ മാറിയത്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ടെൻഷൻ മാറിയത് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ ക്യാൻസർ ബാധിതരായ ഒരുപാട് മക്കൾ വിളിക്കുന്നുണ്ട്. ആകെ ജീവിതത്തിൽ തകർന്നു പോയി നിമിഷങ്ങൾ, പ്രത്യേകിച്ച് ബ്രസ്റ്റില് മുഴകളായി മാമോഗ്രാഫി ടെസ്റ്റൊക്കെ കഴിഞ്ഞ ഒരുപാട് പേര് നമ്മുടെ പ്രാർത്ഥനാ സഹായം തേടുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ എന്നെ അനേകം അമ്മമാർ വിളിച്ചു, അച്ഛാ, ബ്രസ്റ്റില് മുഴയുണ്ട്, പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട മക്കളെ, മരുന്നും വേണം, മന്ത്രവും വേണം. മരുന്ന് ആശുപത്രിയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാർ നൽകും.
ഡോക്ടർമാർ തന്നെ പറയും, നിങ്ങളിനി പ്രാർത്ഥിച്ചോ. പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥനയാണ് ഈ ഡെലിവറൻസ് ശുശ്രൂഷ, ആ മന്ത്രമാണ് ഈ ഡെലിവറൻസ് ശുശ്രൂഷ. നിങ്ങളെ ബാധിച്ച രോഗങ്ങൾ, മാരക രോഗങ്ങൾ, പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥകളുള്ള രോഗപീഠകൾ, പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ കലഹങ്ങൾ, നിരാശകൾ, മാനസിക രോഗങ്ങൾ, കുഞ്ഞുങ്ങളൊരോടും എത്താതെ വിഷമിക്കുന്ന അവസ്ഥ, കുഞ്ഞുങ്ങളുടെ പരീക്ഷ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയ്ക്കായി അച്ഛൻ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് മെസ്സേജുകൾ വായിച്ചു. മകൻ്റെ പ്രാർത്ഥനയാ, മകന് ജോലി വേണം, മകന് പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടണം, കല്യാണ തടസ്സം മാറണം, മകള് കല്യാണത്തിന് സമ്മതിക്കണം, അങ്ങനെയുള്ള നിയോഗങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും വിധത്തിൽ പൈശാചികമായ ആക്രമണങ്ങളാണെങ്കിൽ, അവരുടെ ഏതെങ്കിലും വിധത്തിലുള്ള ശാപബന്ധനങ്ങളാണ് അവരെ തടസ്സപ്പെടുത്തുന്നതെങ്കിൽ, രോഗികളാക്കുന്നതെങ്കിൽ, ഇന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ആ പീഡകളെ അച്ഛൻ ബന്ധിക്കുകയാണ്. യേശുവിൻ്റെ കൈകളാണിത്, യേശുവിൻ്റെ സ്വരമാണ്, ഈശോയ്ക്ക് വേണ്ടിയുള്ളതാണിത്, ഈശോയ്ക്ക് സമർപ്പിക്കപ്പെട്ടതാ. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളെ ബാധിച്ച എല്ലാ പൈശാചിക ശക്തികൾ, എല്ലാ തടസ്സങ്ങൾ, രോഗങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ഇന്ന് നമുക്ക് ലഭിച്ച വചനം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 28, 29 വചനങ്ങളാ. അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? കർത്താവ് നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുന്നതാ, ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്ക്, ദൈവരാജ്യത്തിൻ്റെ ഹിതം അന്വേഷിക്ക്, ദൈവത്തെ അന്വേഷിക്ക്. എൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് കണ്ടുപിടിക്ക്. ഇന്ന് ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുക, ഈശോയെ, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? ഈശോ അതിന് മറുപടി പറഞ്ഞു. ഇങ്ങനെയാണ് പറഞ്ഞത്, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ദൈവം അയച്ചവൻ കർത്താവാണ്, നമ്മുടെ രക്ഷകനാണ്. അവൻ്റെ നാമത്തിൽ നമ്മുടെ രോഗങ്ങൾ, അവൻ്റെ നാമത്തിൽ നമ്മുടെ ബന്ധനങ്ങൾ, തടസ്സങ്ങൾ വിട്ടുപോകുമെന്ന് വിശ്വസിക്കുക. അതാണ് ദൈവഹിതമനുസരിച്ച് രക്ഷകനായ കർത്താവ് എൻ്റെ നാഥനാണ്, എൻ്റെ രക്ഷകനാണ്. അവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കൂടോത്രങ്ങൾ പ്രബലപ്പെടില്ല, കൈവശങ്ങൾ പ്രബലപ്പെടില്ല. അതാണ് ദൈവത്തിൻ്റെ തിരുഹിതം. അവനിൽ വിശ്വസിക്കും മക്കളെ, നിന്റെ ജീവൻ രക്ഷിക്കും മകനെ, നിന്റെ കുടുംബത്തെ രക്ഷിക്കും മകനെ.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരിക്കുന്ന എല്ലാ ദാസിദാസന്മാരെയും മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദൈവമേ, ഈ Daily Deliverance പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും, ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളുണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളെയും വൈരാഗ്യങ്ങളെയും വിദ്വേഷങ്ങളെയും കലഹങ്ങളെയും ക്യാൻസറിനെയും ഭിന്നതകളെയും സംശയങ്ങളെയും എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളെയും ദുഷ്ചിന്തകളെയും ദുഷ്പ്രവൃത്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. എല്ലാ തിന്മയുടെയും വഞ്ചനകളുടെയും ഉറവിടമായ സാത്താനെയും അവൻ്റെ സൈന്യത്തെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ കുർബാനയുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ ശാസിക്കുന്നു, ഞാൻ ബന്ധിക്കുന്നു, ഞാൻ ഈ തിന്മകളെ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ആത്മാവിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഉച്ചാടനം ചെയ്യണമെന്നും കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെ സമർപ്പിക്കുന്നു. ഇനി ഒരിക്കലും ഇവരുടെ ജീവിതത്തിൽ തുടരരുതെന്ന്, ഇവരെ അസ്വസ്ഥതപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പൈശാചിക ശക്തികളെ, തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. യേശുനാമത്തിലെ ദിവ്യകാരുണ്യ ശക്തിയിൽ കൽപ്പിക്കുന്നു. ദൈവമാതാ കത്തീഡ്രലിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ മെത്രാന്റെയും ലിയോ 14 പാപ്പ എനിക്ക് നൽകിയ അധികാരത്തിന്റെ ശക്തിയാൽ കൽപ്പിക്കുന്നു. സാത്താൻ വിട്ടുമാറട്ടെ, ബന്ധനം അഴിയട്ടെ. ഓ സാങ്കുവേ ദാക്കുവേ സ്കത്തുറീഷദൽ കോറതി ജെസു come sorgente della misericordia per noi confidiamo in te Gesù. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, കൊല്ലം വാടി കൺവെൻഷൻ ചങ്ങനാശ്ശേരി രൂപതയിലെ പൊൻകുന്നത്തിനടുത്ത് മണിമല ഫൊറോന കൺവെൻഷനും അടുത്തുകൊണ്ടുവരികയാണ് മക്കളെ.
ആ ഭാഗത്തുള്ള എല്ലാ മക്കളെയും ഞാൻ ആ കൺവെൻഷൻ പന്തലിലേക്ക് ക്ഷണിക്കുക. പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലെ വാഹനങ്ങളൊക്കെയുള്ള എല്ലാ മക്കളെയും 10-ാം തീയതി വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ വാടി കടപ്പുറം തീരദേശത്തേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് മക്കളെ. ഡെലിവറൻസിൻ്റെ തീയിറങ്ങണ സുവർണമായ ആ അഭിഷേകമുള്ള കൺവെൻഷനാണ് ഒരുക്കുന്നത്. അതുപോലെ തന്നെ ജനുവരി 2, 3, 4 തീയതികളിൽ 3 ദിന സായാഹ്ന കൺവെൻഷൻ ചങ്ങനാശ്ശേരി രൂപതയിലെ പൊൻകുന്നത്തിനടുത്തുള്ള മണിമല ഫൊറോന കൺവെൻഷനിലേക്കും നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താലും ഈ ദൈവമാത കത്തീഡ്രൽ ഭദ്രാസന ദേവാലയത്തിൻ്റെ ശക്തിയോടുകൂടെ ഈ പള്ളിയോട് ചേർന്നുള്ള മാവൂർ റോട്ടില് സ്വയം വളരുന്ന കൽക്കുരിശിൻ്റെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.